കേരളത്തിലെ പ്രധാന തീർത്ഥാടന കേന്ദ്രമായ വെട്ടുകാട് മാദ്രെ ദെ ദേവൂസ് തീർത്ഥാടന തിരുനാളിന് ഇന്ന് കൊടിയേറും. ഇരുപത്തിനാല് വരെ നീളുന്ന തീർത്ഥാടനത്തിന് വൈകിട്ട് ഇടവക വികാരി ഫാദർ വൈ എം എഡിസൺ കൊടിയേറ്റ് കർമ്മം നിർവഹിക്കും. കൊടിയേറ്റിന് മുന്നോടിയായി നടക്കുന്ന പൊന്തിഫിക്കൽ ദിവ്യബലിക്ക് അതിരൂപതയുടെ സഹായമെത്രാൻ ഡോക്ടർ ആർ ക്രിസ്തുദാസ് മുഖ്യ കാർമ്മികത്വം വഹിക്കും. പൊന്തിഫിക്കൽ ദിവ്യബലിയെ തുടർന്ന് അൾത്താരയിൽ നിന്ന് ആശീർവദിക്കുന്ന ക്രിസ്തുരാജന്റെ ചിത്രം ആലേഖനം ചെയ്ത കൊടി ബാൻഡ് മേളത്തിന്റെയും മുത്തുക്കുടകളുടെയും മാലാഖക്കുഞ്ഞുങ്ങളുടെയും ഇടവക കൗൺസിലംഗങ്ങളുടെയും അകമ്പടിയോടെ കൊടിമര ചുവട്ടിലേക്ക് പ്രദക്ഷിണമായി എത്തിക്കും. തുടർന്ന് പ്രത്യേകം ക്രമീകരിച്ച വേദിയിൽ നടക്കുന്ന കൊടിയേറ്റ് കർമ്മ പ്രാർത്ഥനകളും കലാപരിപാടികളെയും തുടർന്നാണ് ഇക്കൊല്ലത്തെ കൊടിയേറുന്നത്. തിരുനാളിന്റെ പ്രധാന ദിനമായ ഇരുപത്തിയൊന്നിന് സന്ധ്യാവന്ദനത്തെ തുടർന്ന് ക്രിസ്തുരാജന്റെ തിരുസ്വരൂപം വഹിച്ച് നടക്കുന്ന ആഘോഷമായ തിരുസ്വരൂപ പ്രദക്ഷിണം നടക്കും. ശംഖുമുഖത്തേക്കും കൊച്ചുവേളിയിലേക്കും നടക്കുന്ന പ്രദക്ഷിണം തുടർന്ന് പള്ളിയങ്കണത്തിൽ സമാപിക്കും. ഇരുപത്തിനാല് ഞായറാഴ്ച വൈകിട്ട് അഞ്ച് മുപ്പതിന് അതിരൂപതയുടെ മെത്രാൻ ഡോക്ടർ തോമസ് ജെ നെറ്റോ മുഖ്യ കാർമ്മികരാകുന്ന പൊന്തിഫിക്കൽ ദിവ്യബലിയോടെയാണ് തിരുനാളിന് സമാപനമാകുന്നത്. Vox news bureau, Thiruvananthapuram.